നമുക്കങ്ങനെ വീട്ടിൽ കുടംപുളി ഉണക്കിയെടുക്കണേന്ന് നോക്കാം. നമ്മുടെ ഇവിടെ വീട്ടിൽ ഈ മഴയൊക്കെ ആകുമ്പോഴാണ് കൂടുതലും കുടംപുളി ഉണ്ടാവാറ്. അപ്പോൾ നമ്മത് പറക്കിയെടുക്കാനായിട്ട് പോയിരിക്കുകയാണ്. ഇഷ്ടംപോലെ വീട്ടിലുണ്ട് കേട്ടോ താഴെ. എന്നാലും ഇത്തവണ ഇത്തിരി കുറവാണ്. അപ്പോൾ നമ്മൾ പുളിയൊക്കെ പറക്കിയെടുത്തു. നല്ല പുളികളാണ്. അതൊക്കെ കൊണ്ടുവന്ന് ഇത്തിരി കുറേശ്ശെ മണ്ണൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് ഇങ്ങനെ കഴുകി എടുക്കുക. പൈപ്പിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് കഴുകിയൊക്കെ എടുക്കുക. ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മളത് ഒരു കത്തി ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കൈമ പശയാവും, കത്തിമേലും പശയൊക്കെ ആവും. പൊട്ടക്കത്തി ഉള്ളത് എടുത്തിട്ട് നമുക്ക് അതിനെ നടുക്കേ കൂടെ മുറിച്ച് കുരുവൊക്കെ കളഞ്ഞ് എടുക്കാം. അങ്ങനെ ഓരോന്നും ഞാനങ്ങനെ കുരുവൊക്കെ കളഞ്ഞ് എടുത്തു കേട്ടോ. നമ്മുടെ ഇവിടെ ഈ മഴയുള്ള സമയത്ത് കാരണേ ഉണക്കിയെടുക്കാൻ ഇത്തിരി പാടാണ്, വെയിൽ കുറവായിരിക്കുമല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഈ കുരുവിനൊക്കെ വേറൊരു പൊട്ട ചേമ്പിലൊക്കെ എടുത്ത് അതിലേക്ക് മാറ്റി അല്ലാതെ അങ്ങനെ ഓരോന്നായിട്ട് ഉടച്ചെടുത്തിട്ടൊരു മൂടിയിലേക്ക് അത് ക്ലീൻ ചെയ്തൊക്കെ വെച്ചു. ഇനി അതിനെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വെയിലത്ത് വെക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ പുളി കണ്ടപ്പോൾ രസം തോന്നി. പണ്ട് നമ്മൾ കുടിച്ചിരുന്നുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ നീര് കുരുവൊക്കെ എടുത്തിട്ട് കുടിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ അതൊക്കെ മുകളിലത്തെ ഒരു മുത്തി പോലെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്നിങ്ങനെ കത്തി കൊണ്ട് ചെത്തിക്കളഞ്ഞ് ഇനി അതിലേക്ക് ഇത്തിരി മുളക് പൊടിയും കുറച്ച് ഉപ്പും പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. ഒരു പച്ചീർക്കിൽ എടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് അങ്ങനെ കുറച്ച് നേരം ഒന്ന് ഇളക്കുമ്പോൾ നല്ല മിക്സാവും കേട്ടോ. നല്ല രസമാണ് ആ ചാറ് കുടിക്കാനായിട്ട്. ടേസ്റ്റ് നോക്കുമ്പോഴുണ്ടല്ലോ പുളിച്ചിട്ട് ഷോ. എന്നിട്ട് എന്താ അങ്ങനെ കഷ്ണം ഇതിലെ ഒരു കുഞ്ഞി പോറ്റ് പോലത്തെ പുളി ഉണ്ടാവും കേട്ടോ. അത് നല്ല രസമാണ് കഴിക്കാനായിട്ട്. വലിയ കുരു നമ്മങ്ങനെ ഒന്ന് വായിലിട്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മളത് തുപ്പിക്കളയണം, അല്ലെങ്കിൽ വായിൽ പല്ലുമ്മ കറക്കും അത്. ഇതിലൊരു കുഞ്ഞി പോറ്റുണ്ടാവും, അത് നല്ല ടേസ്റ്റാണ്. അത് നമുക്ക് വിഴുങ്ങുകയൊക്കെ ചെയ്യാം. ചെറുതിട്ടാ, വിത്ത് കുരു ആയിണ്ടാവില്ലേ അങ്ങനത്തെ. ബാക്കിൻ്റെ ഈ നീരൊക്കെ ഉണ്ടാവും, നല്ല രസമാണ് കുടിക്കാൻ. അപ്പോൾ നമ്മൾ നേരത്തെ ഉടച്ച് വെച്ച പുളി ഉണ്ടല്ലോ, അത്
ആ പുളികൾ നമുക്ക് ഉടച്ച് വെച്ച് തന്നെ വെയിലത്ത്, നല്ല വെയിലുണ്ടെങ്കിൽ പെട്ടെന്ന് കുറച്ച് വാടി കിട്ടും. അപ്പോൾ ഇങ്ങനെ മലർത്തി ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഓരോന്നും സെപ്പറേറ്റ് മണ്ണാവാതിരിക്കാൻ നോക്കണം കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന പുളിയാണല്ലോ. സൈഡിലൊക്കെ മണ്ണുണ്ടെങ്കിലൊക്കെ തുടച്ച് കളഞ്ഞിട്ട് വെക്കുക.
ഇത് മുന്നേ ഉടച്ച് വെച്ചിരുന്ന ഇത് മുന്നത്തെ ഉടച്ച് വെച്ച പുളിയാണ് കേട്ടോ. കുറച്ച് കണ്ട നന്നായി ഇങ്ങനെ വാടിയിട്ടുണ്ട്. ഇത് നമ്മൾ നോക്കിയാൽ അടപ്പത്ത് ഒരു ഗ്രില്ലൊക്കെ വെച്ചിട്ട് പുക കൊടുക്കുന്നത്, ചകിരിയൊക്കെ വെച്ചിട്ടേ നല്ല കനലായി കഴിഞ്ഞാൽ ഒരു ഇത്തിരി പച്ച പോലത്തെ ചകിരിയൊക്കെ വെച്ച് നല്ല പുക കിട്ടും. അല്ലാത്തതാണെങ്കിലും നമ്മൾ മുറ്റത്ത് പറ പറക്കെ പറന്നാണ് പണ്ട് പറയുക, പറക്കെ കെട്ടിയിട്ട് താഴെ ഇങ്ങനെ നല്ല കനൽ ചകിരിയൊക്കെ ആയിക്കഴിഞ്ഞാലേ ഈ പുല്ല് പച്ചപ്പുല്ലൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല പുക കിട്ടും, നല്ല കറുപ്പ് വരാൻ സഹായിക്കുന്നുണ്ട്. ഇത് ലാസ്റ്റത്തെ ഇതാണ്, നന്നായി ഉണക്കിയ പുളിയാണ് കേട്ടോ ഇത് കാണിക്കുന്നത്.